കട്ടപ്പയറ്, നായ്ക്കൊരണപ്പയറ്, സോയാബീന് ഒക്കെ പറയും.
കട്ടപ്പയറ്, നായക്കുറ പരിപ്പ്, സോയാബീന് ഒക്കെ പറയും. ഈ സാധനം ഭയങ്കര ഹെൽത്തിയാണ്. ഇതെങ്ങനെ വില എന്താ?
ഇത് അറുപത് റുപ്യ കിലോ.
കിലോ അറുപത് റുപ്യ. കിലോ മുന്നൂറ്റമ്പത് റുപ്യ. കാന്താരിണ്ട്. സപ്പോർട്ട് എന്താ വില?
അഞ്ച് കിലോ, അഞ്ച് കിലോ നൂറ്.
തുർക്കി ജാം, തുർക്കി ജാം, തുർക്കി ജാം, കേരളത്തിന്റെ തുർക്കി ജാം. പടക്കണ വരാല്, പടക്കണ വരാല്, പടക്കണ വരാല്, ജീവുള്ളത് ജീവുള്ളത്, ചാടി കളിക്കണേ, ചാടി കളിക്കണേ. കിലോ കിലോ എന്താ വില? കിലോ എന്താ വില?
എങ്ങനെ ആവി പിടിക്കുക? ഒരു പ്രാവശ്യം ആവി പിടിച്ചോ പതിനഞ്ച് വർഷക്കാലം വാദം കോപിക്കലത്ര വാദ അന്തകനാ ദേവദാനം. കണ്ട
നാടൻ കോഴി എന്തായാലോ? ചേക്കോല് സേവലോ ഒക്കെ ഇരുന്നൂറ്റി ഒക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ടാണ് നാടൻ കോഴി പറഞ്ഞിട്ടുള്ളത്. പൊന്നാങ്കണ്ണി എന്താ റേറ്റ്? മുരിങ്ങടലോ കെട്ട് ഇരുപത് റുപ്യ. നാടൻ വാഴയ്ക്കോ കിലോനെങ്ങനെ? കിലോ ഇരുപത് റുപ്യായിട്ടാണ് കേട്ടല്ലേ, വില കുറവാണ്. ഇക്ക വാളംപുളി എങ്ങനെ വില?
ആ ഇത് ഒന്നര നൂറ്, ഇത് രണ്ടേക്കാല്, രണ്ടര നൂറ്,
രണ്ടര നൂറ്, ഒന്നര നൂറ്.
ഒന്നര നൂറ്.
ഇത് രണ്ടായിരം രൂപ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത്.
രണ്ടായിരം റുപ്യ പർദ്ദ അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ് രൂപ.
വിലക്ക് കടയിലെ പാതി വിലക്ക് രണ്ട് പലാസൊക്കെ നൂറ്റി അമ്പത് രൂപ കിട്ടാ. ഒന്നിന്റെ വിലക്ക് രണ്ട് പീസ്.
ഒന്നിന്റെ വിലക്ക് രണ്ടെണ്ണം കൊണ്ടുപോവാ. ഇവിടെ ഉണക്കമുന്തിരി ഉണ്ട്. കാ കിലോ മുപ്പത് രൂപയാണ് ഉണക്കമുന്തിരിയുടെ വില പറഞ്ഞിട്ടുള്ളത്.
ചക്കര നൂറ് രൂപ, കുണ്ടൻ ചക്കര
നൂറ് രൂപ അല്ലേ? ചക്കര നൂറ് രൂപ. ഇക്ക ചേമ്പെങ്ങനെ വില? അമ്പത് കിലോ അമ്പത് റുപ്യ.
പഴയ കാലത്തുള്ള ചന്തല്ലേ അത് വീണ്ടും പുനർജന്മം.
ചന്തയാണ്. പിന്നെ ഓരോ ദിവസവും ചന്തയുടെ മാറ്റി കൂടി വരികയാണ്, മാറ്റി കൂടി ഇങ്ങനെ തിളങ്ങി തിളങ്ങി വരികയാണ്. കണ്ട ആ തിളക്കാണ്, ആ തിളക്കാണ് ഈ കാണുന്നത് കണ്ടല്ലേ? എല്ലാവരുടെ മുഖത്തും ഭയങ്കര സന്തോഷമാണ് കണ്ട. അതാണ് അതാണ്
പോന്നോളിയും പോന്നോളിയും പോന്നോളി.
എല്ലാം വില കുറവാണ്.
ആദായം നമ്മളെല്ലാ ആഴ്ചയും വരുന്നതാണ്.
ആ ധൈര്യമായിട്ട് ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കാം.
അതിലെത്ര ആൾക്കാർ ഇവിടെ
ആൾക്കാർ. തേൻമിഠായി വരുന്നത് കിലോ നൂറ്റി ഇരുപത് റുപ്യ. പിന്നെ ഇതെന്താ സാധനം?
അത് നെയ്വട.
നെയ്വട എന്താ? നൂറ്റി ഇരുപത്. ഒക്കെ രണ്ടു കൊടുത്താൽ നൂറ്റി ഇരുപത് റുപ്യാണ് ഇവിടെ വില വരുന്നത്. പയറ് കൊടുത്തിട്ടുണ്ട്. ഒന്നര ഒന്നര കിലോ പയർ അമ്പത്. കോസ് കോസ് എന്താ കോസ്?
രണ്ടര കിലോ
രണ്ടര കിലോ കോസ്, അതായത് നമ്മളെ കാബേജ് രണ്ടര കിലോ അമ്പത്.
രണ്ട് കിലോ കക്കരി അമ്പത്.
അമ്പത് റുപ്യ.
രണ്ട് കിലോ ചെരങ്ങര അമ്പത്.
ചേരങ്ങ അമ്പത്. ഇപ്പൊ ഇവിടെ ഒരു ചെറിയ ഒരാൾ ചന്ത കാണാനായിട്ട് വന്നിട്ടുണ്ട്. മോനെ ചന്ത എങ്ങനെയുണ്ട്? ആ
കോഴികള് ഇരുന്നൂറ് റുപ്യ ഉണ്ട്, നൂറ്റി അമ്പത് ഉണ്ട്, നൂറുണ്ട്, പല വിലന്റെ കോഴിക്കളുണ്ട്.
ആ
ആ എൻ്റെ അഭിപ്രായം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നല്ലൊരു പിന്നെ ജനങ്ങൾക്ക് ഉപകാര ഉപകാരപ്രദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയാം.
ഒരു കുടുംബത്തിന് മൊത്തം ഉപകാരമുള്ള ചന്തയാണ്
ഒരു ഇത് കണ്ടില്ല ഇപ്പൊ നമ്മള് പിന്നെ ആണുങ്ങളായി മാത്രമല്ല, ഒരു കുടുംബം ഒന്നിച്ചാണ് ഒന്നിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കുടുംബം ഒന്നിച്ചാണ് പർച്ചേസ് ചെയ്യാൻ വന്നുള്ളത്. അവിടെ പൈനാപ്പിൾ കൊടുത്തിട്ടുണ്ട്. നാല് കിലോ പൈനാപ്പിൾ നൂറ് രൂപ ഉണ്ടാ. ശരി തക്കാളി എന്തല്ല?
നാല് കിലോ നൂറ്.
നാല് കിലോ നൂറ്.
സവാള കിലോ അല്ല, ഒന്നര കിലോ അമ്പത്.
ഒന്നര കിലോ അമ്പത്, മൂന്ന് കിലോ നൂറ്, നാല് കിലോ പച്ചക്കായ നൂറ്, നേന്ത്രക്കായ.
നാല് കിലോ നേന്ത്രക്കായ.
പിന്നെ മുളക്, ഉണ്ടമുളക് രണ്ട് കിലോ നൂറ്.
മുളക് രണ്ട് കിലോ നൂറ്.
ക്യാരറ്റ് അഞ്ച് കിലോ ക്യാരറ്റ് നൂറ്.
ക്യാരറ്റ് അഞ്ച് കിലോ നൂറ്.
പിന്നെ കുക്കുംബർ നാല് കിലോ നൂറ്.
നാല് കിലോ നൂറ്.
ചെറുനാരങ്ങയോ?
ഒന്നേ കാലായി. ഉരുളൻകിഴങ്ങൊക്കെ എന്താ? രണ്ട് കിലോ അമ്പത് ഉറുപ്പ്യാണ് ഉരുളൻകിഴങ്ങ്. പിന്നെ നാരങ്ങ, നാരങ്ങയോ മൂന്ന് കിലോ നൂറ് രൂപയാണ്. മൂന്ന് കിലോ നൂറ് രൂപയാണ് നാരങ്ങയുടെ വില വരുന്നത്.
സാധനത്തൊക്കെ വില കമ്മി, അഞ്ചു റുപ്യ പത്ത് റുപ്യ ഓരോ സാധനത്തിന് വില കമ്മി.
ഓരോ കിലോ ആകുമ്പോൾ കുറവുണ്ടോ?
ആ ഓരോ കിലോത്തിന് തന്നെ അഞ്ചു റുപ്യ പത്ത് റുപ്യ കമ്മിയാണ്.
ആ അതെ. ഇപ്പം എന്തൊക്കെയാ മേടിച്ചത്?
ഇറച്ചി ഇറച്ചി ഇരുന്നൂറ്റി എൺപത് രൂപ ഇറച്ചി, ഇവിടെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇറച്ചി, മുപ്പത് റുപ്യ കമ്മി.
ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് ഇവിടെ ഇറച്ചി കിട്ടും, ബീഫ് കിട്ടും.
ആ ആ.
ഈ തല തൊട്ടിട്ട് ആ തല വരെ ഫുള്ള് മീറ്റിൻ്റെ സെക്ഷനാണ്. ഇവിടെ മട്ടൺ ഉണ്ട്, മട്ടൺ ഉണ്ട്, പിന്നെ അതേപോലെ ബീഫ്. ആ ഈ എന്താണ് കിടക്കുന്നത്?
കാലല്ലേ കണ്ടിട്ട് കത്ത് ചെയ്താ നിൽക്കണം.
എന്താണ് ഏ ഇങ്ങനെ ബീഫിന്റെ വില കൂട്ടിയാ?
ഇല്ല ഇല്ല ഇല്ല, ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് ഒരു വാക്കുള്ളൂ.
നമ്മൾക്ക് ഒരു വാക്കല്ലേ ഉള്ളൂ.
അതാണ് കൽപ്പക ആ കൽപ്പകഞ്ചേരിയിൽ വരുന്ന ഒരാൾ മടങ്ങി പോവരുത്, ഇറച്ചി കിട്ടാതെ മടങ്ങി പോവരുത്.
പണിക്കാരനെ മാറ്റി ഏയ് വരരുത് വരരുത്. അടിപൊളി പോത്ത്, നാടൻ പോത്ത് കണ്ടില്ല?
ആ അതന്നെ.
ഏതാ പോത്ത്?
എന്താണ് സാധനം? ഏയ് എങ്ങനെയുണ്ട് വില?
രണ്ട് കൊടുക്കും.
നിങ്ങൾ ഉഷാറാക്കി കട്ട് ചെയ്ത് കൊടുക്കൂല?
ആ ഇൻഷാ അല്ലാ എങ്ങനെയും കൊടുക്കും.
എത്ര മണിക്കാ കച്ചവടം തുടങ്ങാ?
ഇവിടെ പത്ത് മണി മുതൽ രാത്രി എട്ട് ഒമ്പത് മണി വരെ.
ഒമ്പത് മണി.
ഏഴ് അഞ്ചിന് ഏഴ് പത്തിന് ബീഫൊക്കെ
ബീഫ് കഴിയും. സാധനം കഴിഞ്ഞാ അപ്പൊ പോവും. നേരത്തെ വന്നാ ചൂടോടെ കൊണ്ടുപോവാ, ചൂടോടെ കൊണ്ടുപോവാ.
ചൂടാ കൊണ്ടോ.
മുജീബിക്ക, എന്താണ് ഇപ്പത്തെ നിലവാരക്കണൊക്കെ എങ്ങനെ?
ആ, ഇപ്പത്തെ നിലവാരം അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് ഉറുപ്പ്യാണ്. കൂട് കൂട്ടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇല്ല ഇല്ല, ഇപ്പോഴും പുറത്തതിനേക്കാളും കുറവ് തന്നെ ഇവിടെ.
അതും വെള്ളത്തിൽ മുക്കാത്ത ഇറച്ചി അല്ലേ?
ആയി വാ, ജീവൻ പോകാത്തത്.
ഇത് വരുന്നത് നമ്മളെ ബാപ്പുട്ടിക്കാന്റെ ബീഫിന്റെ സെക്ഷനാണ് വരുന്നത്. ബാപ്പുട്ടിക്ക, വില കൂട്ടിയാ?
വില കൂട്ടിയിട്ടില്ല, വില കുറക്കാനുള്ള പരിപാടിയിലാണ്.
കുറയ്ക്കാനുള്ള പരിപാടി. ഇരുന്നൂറ്റമ്പതാണ് ഇപ്പോ.
ഇരുന്നൂറ്റി അമ്പതിലാണ് വിൽക്കണത്.
ഇനി ആൾക്കാരെ തിരക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇത് കുറയ്ക്കും കുറയ്ക്കും. ഒരാൾ ഇവിടുന്ന് തിരിച്ചു പോവില്ല, സാധനം കിട്ടാതെ തിരിച്ചു പോവില്ല.
പത്ത് റുപ്യ മുതലാണ്ട് കൊടുക്കും.
പത്ത് ഉറുപ്പ്യ തൊട്ടിട്ട് ഇവിടുന്ന് ഏഹ് നാൽപ്പത് ഉറുപ്പ്യ വരെയുള്ള സാധനങ്ങളുണ്ട്. കുട്ടികളുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളുടെ സെക്ഷനാണിത്. ഒക്കെ ഇവിടെ ഒക്കെ ഇവിടെ വമ്പൻ തിരക്കാണ്, വമ്പൻ തിരക്കാണ്. വലിയ കച്ചവടം. ലുലുവില് പോലും ഇത്രയും കച്ചവടമില്ല, ലുലുവില് പോലും ഇത്രയും കച്ചവടമില്ല. മക്കളെ എന്താ ഈ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാ? ഏ എല്ലാവരും വാങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഓരോരോ ഐറ്റംസ് ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ ഇർഷാദയ്ക്കും ഇത് നമ്മളെ റഫീഖൊക്കെയാണ്, നമ്മളെ ഫോളോവേഴ്സാണ്. kalpakanchery Chanda നെ പറ്റി എന്താ പറയാ നിങ്ങൾക്ക്?
അടിപൊളിയാണ്.
അടിപൊളി ചന്തയാണ്.
ഒരുപാട് ഫാമിലീസ് അടുത്ത കാലത്ത് നിങ്ങളെ വീഡിയോസ് കണ്ടതിന് ശേഷം ഇഷ്ടംപോലെ ഫാമിലീസാണ് വരുന്നത് കൂടുതലായിട്ട്.
നമ്മളെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇത്ര ആൾക്കാർ ഇവിടെ തിരക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഇത്രയും ഫാമിലി ആദ്യം ഇത്ര ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നില്ല,
ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇപ്പം നിങ്ങളെ വീഡിയോസ് വന്നതിന് ശേഷമാണ് പുറത്തുനിന്നുള്ള ഫാമിലീസൊക്കെ വരൽ തുടങ്ങിയത്.
വരൽ തുടങ്ങി.
ആ വണ്ടിയിട്ട് വരും, സാധനം വാങ്ങിച്ച് പോകും. ആ ഒറ്റ ദിവസം കൊണ്ട്
ഫാമിലി ആയിട്ട് ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്യാം, അതും സേഫ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം.
ആ സേഫാണ്.
അതാണ് ഇവിടുത്തെ ചന്തയിലെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ.
ലൈറ്റിങ് പരിപാടി റേറ്റും കുറവാണ്.
ലൈറ്റ് ലൈറ്റും ഉണ്ട്, എല്ലാം അതുണ്ട്.
ആ റേറ്റും കുറവാണ്.
വില നല്ല കുറവാണ്. മാർക്കറ്റിനെക്കാട്ടി ഓരോ കിലോമിലൊക്കെ അഞ്ച് റുപ്യ പത്ത് റുപ്യൊക്കെ പല സാധനങ്ങളിലും വില വ്യത്യാസങ്ങളുണ്ട്.
നല്ല മാറ്റം. ഫാമിലിക്കൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വന്ന് പർച്ചേസ് ചെയ്ത് പോയാൽ ആ നല്ല ലാഭമാണ് ആ കാര്യത്തിലൊക്കെ.
പർച്ചേസ് ഒരാഴ്ചക്കുള്ള സാധനം ഒറ്റയടിക്ക് ഉണ്ടാവാം, നല്ല ലാഭമാണ്. എല്ലാ കൗണ്ടറിലും ഭയങ്കര തിരക്കാണ്. അത്രയധികം ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്രയ്ക്കധികം സെയിൽ നടക്കുന്നുണ്ട് ഇവിടെ. കണ്ടില്ല, നല്ല ഉണങ്ങി നല്ല മലര് പോലെ ആയിട്ടുള്ള ഉണക്കലാണ്. ഉണക്കലൊക്കെ ശ്രാവം തല നാനൂറ്റി മുപ്പത്. ചെറുതോ ഇരുന്നൂറ് റുപ്യ. ചെമ്മീൻ പൊടിയൊക്കെ എന്തല്ല അമ്പത് റുപ്യ. ആ അത്ര റേറ്റ് കുറവാണ്. ഇപ്പൊ നമ്മളെ സുലൈമാനിക്ക ഉണ്ട്. സുലൈമാനിക്ക നമ്മളെ സബ്സ്ക്രൈബറാണ്. സുലൈമാനിക്ക, kalpakanchery Chanda നെ പറ്റി എന്താ പറയാനുള്ളത്?
ഉഷാറല്ലേ? ഉഷാറാണ്.
ഉഷാറാണ്. ഇവിടെ എല്ലാ സാധനവും വില കുറവ് കിട്ടുമോ?
ആ വല്ല കുറവ് കിട്ടും.
വില കുറവിൽ കിട്ടും. ഇവിടെ കണ്ട മത്തിതാ, അയിലേനെക്കാട്ടിയും വലിപ്പമുള്ള മത്തിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. മത്തി എന്താന്ന് വില?
മത്തി വലിയ മത്തി പത്ത് മത്തി ഒരു കിലോന് നൂറ് നൂറ്ററുപത് റുപ്യ.
നൂറ്ററുപത് റുപ്യ. കുഞ്ഞൻ മത്തി ഒന്നേകാല്.
ഒരു കിലോ ഒന്നേകാൽ കിലോ നൂറ് റുപ്യ മത്തി. എത്ര വണ്ടി ഏതാ മത്തി?
ആ പിന്നെ സീഡിമുള്ള സീഡിമുള്ള നൂറ്റി നാൽപ്പത്.
ഒന്നേകാല് നൂറ്, ഒന്നേകാല് നൂറ്, ഒന്നേകാല് ഒന്നേകാല് നൂറ്.
പിന്നെ തളേന് മാന്തള് നൂറ്ററുപത്. ചെമ്മീന്
ചെമ്മീൻ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്.
പിന്നെ സ്രാവ് സ്രാവ് സ്രാവെന്തല്ല?
ഒന്നര കിലോ ഇരുന്നൂറ്. ചെമ്മീൻ ഒന്നര കിലോ ഇരുന്നൂറ്.
ആ ചെമ്മീൻ പറയണത് ഒന്നര കിലോ ഒന്നര കിലോ ഇരുന്നൂറ് ഇരുന്നൂറ് ഉറുപ്പ്യാണ് പറഞ്ഞിട്ടുള്ളത്.
കൊമ്പസ്രാവ്
മയിലൊക്കെ അത്യാവശ്യം നല്ല വില കുറവിലാണ് വില കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്.
ഒന്ന് ഒമ്പത് സ്രാവ്, കൊമ്പസ്രാവ് കേട്ടോ.
കടലിൽ നിന്ന് പിടിച്ച് ഇപ്പം ഉണ്ട് കുറഞ്ഞ കൂന്തലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞണ്ട് ഞണ്ടുണ്ട്. പിന്നെ ഇതെന്താ ഇത് മിക്സ് ആവണില്ലേ?
മിക്സ് പലോക പലാക നൂറ്ററുപത് റുപ്യ ഓരോ കിലോ എടുത്താ നൂറ്റി അമ്പത്.
പല വക എന്താ വില? ഓരോ കിലോ എടുത്താൽ നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് വരുന്നത്. സീഡി മുള്ളനോ?
മാന്തള് കിലോ നൂറ് റുപ്യ, ചീരിമുള്ള നൂറ്റാപ്പത് റുപ്യ,
സീഡി മുള്ള നൂറ്റി നാൽപ്പത്. മാന്തൾ നൂറ്. അയിലയോ?
അയില നൂറ്ററുപത്, ഏത് കൂന്തള് നൂറ്ററുപത് റുപ്യ,
കൂന്തളെന്താ വില ഇത്? പിന്നെ ചെമ്മീനോ? വലിയ ചെമ്മീൻ
ചെമ്മീനാ ചെമ്മീന് ഇരുന്നൂ മുന്നൂറ് റുപ്യ,
മുന്നൂറ് ഉറുപ്പ്യാണ് ചെമ്മീൻ്റെ. ഞണ്ടോ?
ഏത് നെണ്ട് നൂറ്ററുപത് റുപ്യ.
നൂറ്ററുപത് ഉറുപ്പ്യാണ് ഞണ്ടിൻ്റെ വില. കോലാനെന്താ വില?
ഓല നൂറ്റി നാൽപ്പത് റുപ്യ, മത്തി ഒന്നര കിലോ നൂറ്, ചെമ്മീന് നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്.
നൂറ്റി നാൽപ്പത്. മത്തിയോ? ഒന്നര കിലോ നൂറ്. ചെമ്മീനോ? ഒന്നര കിലോ ഇരുന്നൂറ് ഉറുപ്പ്യാണ് ചെമ്മീൻ വരുന്നത് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുക?
ഇവിടെ ഇറച്ചി മീനുണ്ട്. നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം പച്ചക്കറി അടക്കമുണ്ട്.
എല്ലാം കിട്ടും. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് മേടിക്കാം.
ആ.
ചന്തയിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ. എല്ലാവരും ഫാമിലീസ് ആയിട്ടാണ് ഇവിടെ പർച്ചേസിങ്ങിന് വരുന്നത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും ഇവിടുന്ന് വാങ്ങിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. മുസ്തഫക്ക, ഇന്ന് ഇവിടെ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്?
ഇന്ന് വളയിട്ട കൈകളാൽ വീട്ടിലുണ്ടാക്കിയ പലഹാരമുണ്ട്, ചിക്കൻ ലോലിപോപ്പ്.
Chicken lollipop.
എവിടെ കടിച്ചാലും ടേസ്റ്റാണ്.
പിന്നെ എവിടെ കടിച്ചാലും ടേസ്റ്റ്. ആ കമ്പല്ലാത്ത എവിടെ കടിച്ചാലും ടേസ്റ്റാണ്.
ആ ആ അതെ അതെ. പിന്നെ അതേ അതേപോലെ തന്നെ നാടൻ നീന്ത്, ആ കുതിര ശക്തി, ആ മാൻ പവറാണ്.
കമ്പുമ്മ കടിച്ചാലും ടേസ്റ്റാണ്. എന്ത് കുതിര ശക്തി, ശക്തി വരുന്നു, ശക്തി വരുന്നു, മാൻ പവർ, ഹോഴ്സ് പവർ കിട്ടും സാധനം.
ആ ആ ഇത് ഡയബറ്റിക് റൈസാണ്, പ്രതിരോധ ശേഷി ഷുഗറിനൊക്കെ നല്ലതാണ്.
പിന്നെ ഇതേതാ അരി? ഡയബറ്റിക് റൈസ്, പ്രതിരോധ ശേഷി കിട്ടുന്ന അരി.
പിന്നെ ഇത് സൂചി ഗോതമ്പ്, നവരരി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മില്ലറ്റുകളാണ്.
സൂചി ഗോതമ്പ്, നവരരി, മില്ലറ്റുകൾ
അതായത് നമ്മളെ തവിടുള്ള ധാന്യങ്ങളാണ്. അത് കഴിച്ചാൽ നമുക്ക് വിറ്റാമിനാണ്, ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ്, ആരോഗ്യത്തോടെ ഇരിക്കുക.
ആ അതേപോലെ ആരോഗ്യത്തോടെ ഇരിക്കുക.
ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ എങ്ങനെ വില?
ഈന്ത് ഒരു കിലോ ഇരുന്നൂറ്റി എൺപത്.
ഇരുന്നൂറ്റി എൺപത്. മറ്റുള്ളതൊക്കെയോ?
മറ്റുള്ളത് ഡയബറ്റിക് റൈസ് ഒരു കിലോ എൺപത്, സൂചി ഗോതമ്പ് നൂറ് രൂപ.
എൺപത്, നൂറ് രൂപ.
അതേപോലെ നാടൻ കുന്നമ്പാക്കൻ്റെ പൊടിയുണ്ട്.
കായപ്പൊടി ഉണ്ടല്ലോ, പൊടി ഉണ്ട്, അതെങ്ങനെ വില?
ആ നേന്ത്രക്കായ നൂറ്റി അറുപത്, കുന്നങ്കായ നൂറ്റി അൻപത്.
കുന്നങ്കായോ നൂറ്റമ്പത്. പിന്നെ തേനുകള്, കാര്യങ്ങള്, ഈത്തപ്പഴം എല്ലാം.
ആ തേനുണ്ട്, അച്ചാറുകളുണ്ട്, മസാലപ്പൊടികളുണ്ട്. അതേപോലെ തന്നെ ധാതുപുഷ്ടിയുണ്ട്, നാട് നാടിൻ്റെ ഉത്തേജനം കിട്ടണ ഏഹ് ഹണി മിക്സ്, ഏഹ് അതേപോലെ തന്നെ പശു നെയ്യ്, കൂവപ്പൊടി, Kerala jam, തുർക്കിയല്ല കേരള ജാം.
ആ Honey mix, honey mix, Turkey jam, Turkey jam, Turkey jam, കേരളത്തിന്റെ തുർക്കി ജാം.
അതേപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന മസാലപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, ഉപ്പിലിട്ട കടിച്ചാപ്പരിച്ചുണ്ട്, കടലുണ്ട്, മാങ്ങാച്ചാറുണ്ട്, നാരങ്ങ, വെളുത്തുള്ളി, ഈത്തപ്പായ, ഉണക്കമുന്തിരി, ജാതിക്ക, നെല്ലിക്ക, ചിക്കന്, ബീഫ് എല്ലാം ഒരു കുടക്ക് എ ടു സെഡ് കൽ.
സത്യം പറഞ്ഞ എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം ഒരു കുടക്കയിൽ. പിന്നെ അതുകൂടാതെ തന്നെ ചെടികളുണ്ട്, നല്ല വെറൈറ്റി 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 ചെടികൾ. ചെടികളുടെ സെക്ഷനിലൊക്കെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ് ചെടികളുടെ സെക്ഷനിൽ. പിന്നെ അതുകൂടാതെ ഇവിടെ ചോളാപ്പൊരി ഇതാ ലൈവായിട്ട് ചോളാപ്പൊരി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ചോളാപ്പൊരി ലൈവായിട്ട് കണ്ട, ലൈവായിട്ട് ചോളാപ്പൊരി. ചോളാപ്പൊരിയൊക്കെ എങ്ങനെ വില? ഒപ്പം ഈ വലിയ പാക്കറ്റ് എന്താ വില? അമ്പത് രൂപയാണ്. കണ്ടാ, ഇവിടെ ലൈവായിട്ട് ചോളാപ്പൊരി ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ കാപ്പിപ്പൊടി, ചായപ്പൊടി തോന്നുന്നു. ഇതെന്താ ചായപ്പൊടി? ഇത് എവിടുന്ന് കൊണ്ടുവരണത്? ഏ ഊട്ടി, ഊട്ടി ചായപ്പൊടി. ഇതെന്താ വില? ഏ നൂറ് രൂപ. എത്ര ഗ്രാം ഉണ്ടാവും? അര കിലോന്, അര കിലോന് നൂറ് രൂപയാണ് ഊട്ടി ചായപ്പൊടി. പിന്നെ അവിടെ കോഴിമുട്ടയുടെ തന്നെ വലിയ ഒരു സ്റ്റാളുണ്ട് കണ്ടാ. നാടൻ കോഴിമുട്ട പത്തെണ്ണം നൂറ് രൂപ. പിന്നെ താറാവ് മുട്ട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉള്ള കോഴിമുട്ടയുടെ വലിയൊരു കൗണ്ടറാണ്. അപ്പോൾ ഇവിടെ നാടൻ വെളിച്ചെണ്ണ, കറി മസാലപ്പൊടി, കറി മസാല വെളിച്ചെണ്ണയ്ക്ക് എന്താ വില?
വെളിച്ചെണ്ണ നൂറ്റി എഴുപത് റുപ്യ.
നൂറ്റി എഴുപത്. ഇനി വില കൂടുവോ?
ഇല്ല ഇല്ല, ഇപ്പൊ റയറായിട്ട് ഇങ്ങനെ പോവാണ്, പോവാണ്.
റയറായിട്ട്. പിന്നെ അരിപ്പൊടി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
അതുകൂടാതെ അരിപ്പൊടി സാധനങ്ങൾ ഇവിടെ ഇല്ല. ഇക്ക എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ഉണ്ടാവും ഇക്ക.
പിന്നെ റായിപ്പൊടി ഉണ്ട്.
രായിപ്പൊടി എങ്ങനെ വില?
റായിപ്പൊടി അറുപത് റുപ്യ ഉള്ളൂ. ഒരു കിലോ റായിപ്പൊടി അറുപത് റുപ്യ.
ഒരു കിലോ രായിപ്പൊടി അറുപത് റുപ്യ. ഒരു കിലോ രായിക്ക് തന്നെ ഏകദേശം അറുപത് റുപ്യ ഉണ്ടല്ലോ അല്ലേ?
അറുപത് റുപ്യ. ആ, ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ആ റേഞ്ച് ആ റേഞ്ച്.
നാൽപ്പത്തഞ്ച് അമ്പത് ആ റേഞ്ച് വരുന്നുണ്ട്.
അപ്പോൾ അറുപത് റുപ്യക്കാണ് നമ്മളിപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. പൊടിച്ചിട്ട് കേക്കി പൊടിച്ചതാണ്.
വെച്ചോണ്ടിരിക്കുന്നത്. അതും കഴുകി പൊടിച്ചത്,
എല്ലാ സാധനങ്ങളും കേക്കി പൊടിച്ചതാണ്.
കഴുകി പൊടിച്ചാണ്.
നല്ല മുളക് പൊടിയാണ്.
ഇതൊക്കെ നിങ്ങൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നല്ലേ
ആ, നമ്മളെ വീട്ടിൽ മില്ലാണ്, മില്ലിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിശ്വസിച്ച് നമുക്ക് മേടിക്കാം, മേടിക്കാം.
തീർച്ചയായിട്ടും എല്ലാവർക്കും വാങ്ങിക്കാം.
പിന്നെ അതുകൂടാതെ മാങ്ങ ഉണ്ട്, കടച്ചക്ക ഉണ്ട്, ചെറുനാരക ഉണ്ട്, നെല്ലിക്ക ഉണ്ട്. പിന്നെ അവിടെ ഷർട്ടുകൾ ഷർട്ടുകൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അതുകൂടാതെ കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് ഇവിടെ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഉത്സവപ്പറമ്പിൽ വന്ന പ്രതിനിധിയാണ്. ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ടാവും ഇവിടെ. ഇപ്പോൾ ഇവിടെ കളിമൺ പാത്രങ്ങളുടെ ഒരു വലിയൊരു സ്റ്റാളാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഉള്ളത് നാടൻ കത്തികൾ ആണല്ലേ, കത്തികൾ കാര്യങ്ങളിലൊക്കെയാണ് ഈ ഒരു സൈഡിൽ മൊത്തമായിട്ടുള്ളത്. ഇവിടെ ഒരു അച്ചാറിൻ്റെ ഒരു വലിയ ഒരു റാക്കിനെ കാണാം. ഇവിടെ പല ടൈപ്പ് അച്ചാറുകൾ തന്നെ പല ആളുകൾ ഇവിടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്ന് വിൽക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ആ അതുകൂടാതെ ഷുഗർ വള്ളി, ഷുഗർ വള്ളിയുണ്ട്. പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
രസമുണ്ട്. പിന്നെ ഉള്ളത് ഇവിടെ നമ്മളെ ഡിഷ് വാഷുകൾ, സോപ്പുകൾ, ഐറ്റംസുകൾ, സാധനങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ എന്തൊക്കെ ഐറ്റംസൊക്കെയാണ് സെയിൽ ചെയ്യണത് ഇവിടെ?
നമ്മളെ സ്വന്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ പറഞ്ഞത് സ്പെഷ്യൽ സോപ്പുകൾ, ആയുർവേദ സോപ്പുകൾ, ആ നാച്ചുറൽ ആയിട്ടുള്ളത്, കറ്റാർവായ, കസ്തൂരി മഞ്ഞൾ, ആര്യവേപ്പ്, തുളസി.
ആ ആയുർവേദ സോപ്പുകളാണ്. വീട്ടിലുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന ഷെഡ്.
ആ വീട്ടിൽ തന്നെ ഷെഡ്, തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ അണ്ടറിലുള്ളത് ലൈസൻസ് ഉള്ളത്.
അപ്പം നമുക്ക് വിശ്വസിച്ച് മേടിക്കാം, നല്ല സാധനം.
ആ നല്ല സാധനമാണ്.
അപ്പം എല്ലാ ചൊവ്വാഴ്ച kalpakanchery Chanthaയിലുണ്ടാവും.
ആ ഉണ്ടാവും.
ആ സൂപ്പർ ചന്തയാണ്. എന്താണ് നിങ്ങളെ അഭിപ്രായം? എന്താണ്? സൂപ്പറാണ്. നിങ്ങളെയോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളവിടെ മേടിക്കാൻ പറ്റുക? ഇല്ലാത്തത് എന്താണെന്ന് തപ്പി പിടിക്കുക, കണ്ടുപിടിക്കാൻ പറ്റും. അത്രയും വില കുറവാണ്. ഇവിടെ ഒരു സ്റ്റാളിൽ കണ്ട രാത്രി ആയതുകൊണ്ട് നല്ല ഊതും അത്തറും നല്ല ഡിസൈനായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇക്കാനോട് ചോദിക്കാം. ഇക്ക ഇക്ക നമസ്കാരം. നിങ്ങളുടെ പേരെന്താണ്?
ആ നമസ്കാരം. എൻ്റെ പേര് റഹീം.
നിങ്ങൾ നല്ല രീതിയിൽ നല്ലൊരു മാർക്കറ്റിംഗ് ടെക്നിക്കാണല്ലോ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
അത് ശരിയാ.
ഏ മുകളിലൊന്നും ബൾബിടാതെ നേരെ കുപ്പിയിൽ ലൈറ്റ് വെച്ചിട്ട് ഇതൊരു പുതിയ, ഇതെവിടെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു പുതിയൊരു ഐഡിയ ആണ്, ഒരു അട്രാക്ഷൻ ഉണ്ടാവും.
ആ അതാണ്, അതിൻ്റെ ഒരു അട്രാക്ഷൻ ഉണ്ടാവണേ. അതാണ്
ഇതെങ്ങനെയാണ് നിങ്ങൾ ഇതിൻ്റെ വിലകളൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിൻ്റെ വരെ ഓരോ ക്വാളിറ്റി അനുസരിച്ചാണ്.
എന്നാലും എത്ര റുപ്യ വെച്ചു?
പിന്നെ ഏറ്റവും വില കുറവ് അൻപത് മുതൽ അൻപത് അൻപത് രൂപ അങ്ങനെ.
ഏറ്റവും വില കുറവ് എത്ര റുപ്യ തുടങ്ങും? അമ്പത് രൂപ. എത്ര എം എൽ കിട്ടും? എത്ര എം എൽ ഉണ്ടാവും?
അത് മൂന്ന് എം എൽ ഉണ്ടാവുക.
മൂന്ന് എം എൽ തൊട്ടിട്ട് അമ്പത് രൂപ.
മൂന്ന് എം എൽ.
മൂന്ന് എം എൽ അമ്പത് തൊട്ടിട്ട് എത്ര റുപ്യ വരെയുണ്ട്?
അത് പിന്നെ ഇരുന്നൂറ് വരെ ഉള്ളത് നമ്മളടുത്തുള്ളത്, കസ്റ്റമർക്കുള്ളത് മൂന്ന് എം എല്ലിന്.
ഇരുന്നൂറ് വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ kalpakanchery Chanthaയിലെ പാർക്കിംഗ് ആണ്. ഇവിടെ ഏകദേശം ഒരു പത്തിരുന്നൂറ് വണ്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായ രീതിയിൽ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ പറമ്പിൽ മൊത്തമായിട്ട് പാർക്കിംഗ് ആണ്. അതേപോലെ തന്നെ ഇവിടെ പാർക്കിംഗ് കൺട്രോൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ യാതൊരുവിധ തടസ്സവും കൂടാതെ യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങൾക്കിവിടെ സേഫായിട്ട് പാർക്ക് ചെയ്ത് അതേപോലെ തന്നെ സേഫായിട്ട് വണ്ടികൾ എടുത്തു കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം തിരൂര് ഏഹ് കൽപ്പകഞ്ചേരി പള്ളിയുടെ പുറകിലായിട്ടാണ്. എല്ലാ ചൊവ്വാഴ്ചയാണ് ചന്ത നടക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഏകദേശം പത്ത് മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.